Dreamfill Creation പുതിയൊരു ജോബ് റിക്രൂട്ട്മെൻറ്റ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി പത്താം ക്ലാസ് തോറ്റവർക്കും സർക്കാർ ജോലി നേടാം. മിനിമം എഴാം ക്ലാസ് യോഗ്യതയുള്ളവർക്ക് kerala സർക്കാരിൻ്റെ വിവിധ വകുപ്പുകളിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് സുവർണാവസരം വന്നിട്ടുണ്ട്. Kerala പബ്ലിക് സർവീസ് കമ്മീഷൻ ഇപ്പോൾ ലാസ്റ്റ് ഗ്രേഡ് സർവൻറ്റ് തസ്തികയിലേക്ക് നിയമനം നടത്തുന്നതിന് വേണ്ടി Kerala പബ്ലിക് സർവീസ് കമ്മീഷൻ വഴി യോഗ്യരായ ഉദ്യോഗസ്ഥരിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചു. മിനിമം ഏഴാം ക്ലാസ് യോഗ്യതയുള്ളവർക്ക് kerala ത്തിലെ സർക്കാർ ഓഫീസുകളിൽ ലാസ്റ്റ് ഗ്രേഡ് സർവൻറ്റ് പോസ്റ്റിലേക്ക് മൊത്തം 4000 ഒഴിവുകളിലേക്കാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ഒരു പോസ്റ്റിലേക്ക് ഓൺലൈനായി kerala PSCയുടെ വൺ ടൈം പ്രൊഫൈൽ വഴി അപേക്ഷിക്കാം. നല്ല ശമ്പളത്തിൽ kerala സർക്കാരിൻ്റെ കീഴിൽ ജോലി ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഈ ഒരു അവസരം ഉപയോഗപ്പെടുത്താം. ഈ ജോലിക്ക് ഓൺലൈനായിട്ട് 2023 ഡിസംബർ 15 മുതൽ 2024 ജനുവരി 17 വരെ അപേക്ഷിക്കാം. 23,000 മുതൽ 50,200 വരെയാണ് സാലറി സ്കെയിൽ വന്നിട്ടുള്ളത്. ഈ ഒരു വീഡിയോയുടെ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. kerala സർക്കാരിൻ്റെ കീഴിൽ ലാസ്റ്റ് ഗ്രേഡ് സർവൻറ്റിലേക്കാണ് ഇപ്പോൾ വേക്കൻസികൾ വന്നിട്ടുള്ളത്. 23,000 മുതൽ 50,200 വരെയാണ് സാലറി സ്കെയിൽ. ഡിസ്ട്രിക്ട് വൈസ് ആണ് വേക്കൻസി. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശ്ശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡൊക്കെ വേക്കൻസി ഉണ്ട്. ആൻറ്റിസിപ്പേറ്റഡ് വേക്കൻസിയാണ്. ഏകദേശം 4000 വേക്കൻസിയാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. ഈ ഒരു പോസ്റ്റിലേക്ക് നമുക്ക് kerala PSCയുടെ വൺ ടൈം പ്രൊഫൈൽ കയറിയിട്ട് കാറ്റഗറി നമ്പറായ 535/2023 അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ യാതൊരു ഫീസും കാര്യങ്ങളൊന്നും തന്നെ ഇല്ലാതെ ഫ്രീ ആയിട്ട് അപേക്ഷിക്കാം. 18 വയസ്സ് മുതൽ 36 വയസ്സുള്ള ആളുകൾക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് അപേക്ഷിക്കാം. അതായത് 2/1/1987-ഉം 1/1/2005-ഉം ഈ ഡേറ്റോ ഈ ഡേറ്റിൻ്റെ ഇടയിലും ജനിച്ച കാൻഡിഡേറ്റ്സിന് അപേക്ഷിക്കാം. SC STക്ക് 5 വർഷത്തെയും OBCക്ക് 3 വർഷത്തെയും അപ്പർ ഏജ് റിലാക്സേഷൻ ഉണ്ട്. ഈ ഒരു പോസ്റ്റിലേക്ക് നമുക്ക് ഏഴാം ക്ലാസ് പാസ്സാവണം. അതുപോലെ തന്നെ ഗ്രാജുവേഷൻ ഇല്ലാത്ത ആളുകൾക്കും അപേക്ഷിക്കാം. kerala PSCയുടെ വൺ ടൈം പ്രൊഫൈൽ കയറിയിട്ട് യാതൊരു ഫീസും കാര്യങ്ങളൊന്നും തന്നെ ഇല്ലാതെ നമുക്ക് ഫ്രീ ആയിട്ട് അപേക്ഷിക്കാൻ പറ്റുന്നതാണ്. ലാസ്റ്റ് ഡേറ്റ് മറക്കാതിരിക്കുക. ജനുവരി മാസം 2024 ജനുവരി മാസം 16-ാം തീയതി വരെ നമുക്ക് ഒരു പോസ്റ്റിലേക്ക് അപേക്ഷിക്കാൻ പറ്റുന്നതാണ്. ഗ്രാജുവേറ്റ് ഇല്ലാത്ത ആളുകൾക്ക് kerala സർക്കാരിൻ്റെ കീഴിൽ ജോലി ആഗ്രഹിക്കുന്ന ആളുകൾ നമ്മുടെ ഫാമിലി ഫ്രണ്ട്സിലുണ്ടെങ്കിൽ തീർച്ചയായും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്തെടുക്കുക. ഒരു ഹ്യൂജ് ഓപ്പണിംഗ് ആണ് വരുന്നത്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ be safe, have a nice day. Thank you.